ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കാന്ന് പറഞ്ഞ ചാക്കോ മാഷ് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ പൈയുടെ വാല്യൂ അറിയാമായിരുന്ന ഇരിഞ്ഞാലക്കുടയിൽ ജീവിച്ച മാധവനെ എത്ര പേർക്ക് അറിയാം? പണ്ട് ഇരിഞ്ഞാലക്കുട ഉൾപ്പെട്ടിരുന്ന സ്ഥലം സംഗമഗ്രാമം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പതിനാലാം നൂറ്റാണ്ടിലെ സംഗമഗ്രാമത്തിൽ ജീവിച്ചിരുന്ന മാധവൻ പൈയുടെ പതിനൊന്ന് സ്ഥാനത്തെ വിലയാണ് ആളന്ന് ഉപയോഗിച്ചിരുന്നത്. ജ്യോതിശാസ്ത്ര ഗണിതശാസ്ത്ര പണ്ഡിതനായിരുന്ന മാധവൻ കടപയാദി സമ്പ്രദായം അനുസരിച്ചാണ് തന്റെ ശ്ലോകങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നത്. നമ്പറുകളെ അക്ഷരങ്ങൾ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്ന രീതിയാണത്. കർണാടക സംഗീതത്തിലും ഈ രീതി കാണാം. അന്നൊക്കെ നിത്യജീവിതവുമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കണ്ടുപിടിക്കാനായിരുന്നു ഇത്തരം കണ്ടെത്തലുകൾ. കല്ലേറ്റുങ്കരയിലെ ഇരിഞ്ഞാടപ്പള്ളി മനയിലാണ് മാധവൻ ജനിച്ചതും വളർന്നതുമെന്ന് കരുതുന്നു. ഇവിടെയുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മാധവൻ വാന നിരീക്ഷണം നടത്തിയെന്ന് പറയുന്ന രണ്ട് കല്ലുകൾ കാണാം. മാധവനെ കുറിച്ചും മാധവന്റെ ശിഷ്യ പരമ്പരയെക്കുറിച്ചും ലോകം ആദ്യമായിട്ട് അറിഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളില് ചാൾസ് വിഷ് എന്ന സായിപ്പ് എഴുതിയ ലേഖനത്തിലൂടെയാണ്. വിഷിന്റെ സുഹൃത്തായിരുന്നു അന്നിവിടെ ഉണ്ടായിരുന്ന ഗണിത പണ്ഡിതനായ ശങ്കരവർമ്മ. ഇന്ത്യയിൽ നിന്നുള്ള കണ്ടെത്തലുകളെ ലോകം അറിയുന്നത് കൊളോണിയൽ അജണ്ടയ്ക്ക് നിരക്കാത്തതായതിനാല് സായിപ്പിന് കുറെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. ചന്ദ്രന്റെയും പ്ലാനറ്റുകളുടെയൊക്കെ പൊസിഷനാണ് മാധവന്റെ കൃതികൾ കൂടുതൽ പറയുന്നത്. വേണുവാരോഹമാണ് അതിലെ പ്രധാനപ്പെട്ട കൃതി. മാധവന്റെ മാസ്റ്റർ പീസ് എന്നറിയപ്പെടുന്ന ഗോളവാദിയുടെ താളിയോലകള് ഇനിയും കണ്ടെത്താനായിട്ടുണ്ട്. സംഗമഗ്രാമ മാധവന്റെ പിൻതലമുറ ഇന്നും ഇരിഞ്ഞാടപ്പള്ളിയിലുണ്ട്. അതിലെ രാജ്കുമാറിനെ പരിചയപ്പെടാം.
അദ്ദേഹത്തിന്റെ ഈ തലമുറയിലെ അംഗമാണ്. ന്യൂട്ടൺ ജനിച്ച ഗ്രാമം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര പൈതൃക കേന്ദ്രമാണ്. അദ്ദേഹത്തിന്റെ വീടും സംരക്ഷിത കേന്ദ്രമാണ്. ഇവിടെ സ്റ്റേറ്റ് സിലബസിലോ സെൻട്രൽ സിലബസിലോ ഒന്നും തന്നെ മാധവനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖസത്യം.
ശരിയല്ലേ? നമുക്ക് സായിപ്പന്മാരുടെ പേരുകൾ ഉരുവിട്ട് പഠിക്കാനേ അറിയുള്ളൂ. ലേബനിസിനും ഗ്രിഗറിക്കും ന്യൂട്ടനും ഒക്കെ മുൻപ് ജീവിച്ച മാധവനെ നമ്മൾ മറന്നുപോയി.